വളരെ എളുപ്പത്തിൽ ഒരു സോയ ചില്ലി തയ്യാറാക്കാനായി ഒരു ബൗളിലേക്ക് നല്ല തിളച്ച വെള്ളത്തിലിട്ട് സോഫ്റ്റ് ആക്കി എടുത്ത അമ്പത് ഗ്രാം സോയ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സാക്കി ഇരുപത് മിനിറ്റ് വെച്ച ശേഷം രണ്ട് പ്രാവശ്യമായി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാട് ക്രിസ്പി ആക്കാതെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായത് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് രണ്ട് സെക്കൻഡ് വഴറ്റിയ ശേഷം നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യൂബ്സായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സവാള, ക്യാപ്സിക്കം, കുരുകളഞ്ഞ തക്കാളി, അര ടീസ്പൂൺ ഉപ്പ് ഇതെല്ലാം ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ ചില്ലി സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ് ഇതെല്ലാം ചേർത്തിളക്കി കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റായി മേലെ കുറച്ച് സ്പ്രിംഗ് ഓനിയനും റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എള്ളും കൂടി വിതറി കൊടുത്താൽ നല്ല ടേസ്റ്റിയായ സോയാ ചില്ലി റെഡിയായി.